നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് എം ഇ ഐ പി ഒകളുടെ പ്രീമിയം കുതിക്കുന്നു. എസ് എം ഇ ഐ പി ഒകളുടെ ലിസ്റ്റിംഗ് പരമാവധി തൊണ്ണൂറ് ശതമാനം വിലവർധന മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധന എൻ എസ് ഇ കൊണ്ടുവന്നിട്ടും ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുതിച്ചുയരുന്നു. നാളെ ലിസ്റ്റ് ചെയ്യാനിരുന്ന രണ്ട് എസ് എം ഇ ഐ പി ഒകളുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം നൂറ് ശതമാനത്തിന് മുകളിലാണ്. ഗണേഷ് ഗ്രീൻ ഭാരത്, എഫ്വ ഇൻഫ്രാ റിസർച്ച് എന്നീ എസ് എം ഇ ഐ പി ഒകളാണ് ജൂലൈ പന്ത്രണ്ടിന് ലിസ്റ്റ് ചെയ്യാനിരുന്നത്. എഫ്വ ഇൻഫ്രാ റിസർച്ച് നൂറ്റി അൻപത്തിയാറ് ശതമാനവും ഗണേഷ് ഗ്രീൻ ഭാരത് നൂറ്റി ഇരുപത്തിയാറ് ശതമാനവും പ്രീമിയത്തോടെയാണ് നിലവിൽ ഗ്രേ മാർക്കറ്റിൽ വ്യാപാരം ചെയ്യുന്നത്. ഇരുന്നൂറും മുന്നൂറും ശതമാനം നേട്ടത്തോടെയാണ് ചില എസ് എം ഇ ഐ പി ഒകൾ ഈയിടെ ലിസ്റ്റ് ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് ലിസ്റ്റിംഗ് സെഷനിൽ ഇഷ്യൂ വിലയുടെ തൊണ്ണൂറ് ശതമാനം മാത്രമേ പരമാവധി അധികമായി വരാവൂ എന്ന നിബന്ധന കഴിഞ്ഞ ആഴ്ച മുതൽ എൻ എസ് ഇ കൊണ്ടുവന്നത്. മെയിൻ ബോർഡ് I P ഒകൾക്ക് ഈ നിബന്ധന ബാധകമല്ല. അതേസമയം തൊണ്ണൂറ് ശതമാനം ലിസ്റ്റിംഗ് നേട്ടം എന്ന പരിധി ഉണ്ടെങ്കിലും ലിസ്റ്റിംഗിന് ശേഷം ഓഹരിയുടെ വില ഉയരുന്നത് തുടരാവുന്നതാണ്. ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിനനുസരിച്ചുള്ള ഡിമാൻഡ് ലിസ്റ്റിംഗിന് ശേഷവും ഈ ഓഹരികളിൽ ഉണ്ടാവാം. എൻ എസ് ഇ ലിസ്റ്റിംഗ് നേട്ടത്തിൽ പരിധി ഏർപ്പെടുത്തിയതിനു ശേഷം ലിസ്റ്റ് ചെയ്ത Nephro Care India S M E I P O ഉദാഹരണം. ഈ ഓഹരി തൊണ്ണൂറ് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തതിനു ശേഷം എല്ലാ ദിവസവും അഞ്ച് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിൽ തുടരുകയാണ്. ഈ I P ഒയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് ശതമാനമാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ടായിരുന്നത്. S M E I P ഒകളിലേക്ക് നിക്ഷേപകർ ആകർഷിക്കപ്പെടുന്നത് തുടരുകയാണ്. വെള്ളിയാഴ്ച ലിസ്റ്റ് ചെയ്യുന്ന ഗണേഷ് ഗ്രീൻ ഭാരത് ഇരുന്നൂറ്റി മുപ്പത് മടങ്ങും എഫ്വ ഇൻഫ്രാ റിസർച്ച് മുന്നൂറ്റി പതിമൂന്ന് മടങ്ങുമാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഇരുപത്തിയേഴ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലും നിഫ്റ്റി എട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിയൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. B P C L, Coal India, O N G C, I T C, Tata Motors എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Tata Consumer Products, Bajaj Finance, Divi's Lab, Mahindra and Mahindra, N T P C എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് സൂചിക ഒന്നര ശതമാനവും ഫാർമ സൂചിക അര ശതമാനവും ഇടിഞ്ഞു. മീഡിയ, ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ആറ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.